അള്ളാഹുവിൽ നിന്നുള്ള ലഅനത്തും അദാബുമൊക്കെ എങ്ങനെ, എത്രത്തോളം, അതാണ് 162-ാം വചനം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാണ്. ആ ഒരായത്തിൻ്റെ വിധിയും തേട്ടവുമാണ് ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. അള്ളാഹു പറയുന്നു, ഖാലിദീന ഫീഹാ ലാ യുഖഫഫു അൻഹുമുൽ അദാബു വലാ ഹും യുൻദറൂൻ. ഖാലിദീന ഫീഹ, അവർ അതിൽ ശാശ്വത വാസികളായിക്കൊണ്ട്. അവർ അതിൽ എന്ന് പറഞ്ഞാൽ ആര്, ഏതിൽ? ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, അറിഞ്ഞ സത്യം പൂഴ്ത്തിയും മൂടിയും അവിശ്വാസത്തിൽ തുടർന്ന് ആ അവിശ്വാസത്തിൽ മരണപ്പെട്ട ആളുകൾ അവർ നിത്യനിവാസികളായിരിക്കും. ഖാലിദീൻ ഫീഹ, അതിൽ എന്ന് പറഞ്ഞാൽ ഫിൽ ലഅന, അവർക്ക് നേരെയുള്ള ലഅനത്തിൽ. ഉലായിക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ എന്ന് പറഞ്ഞ ആ ലഅനത്തിൽ. ഇവിടെ ഖാലിദീന ഫീഹ എന്നതിൽ ഫീഹ അതിൽ എന്ന് പറഞ്ഞാൽ ഫിൽ ലഅനതി, ഇപ്പറയപ്പെട്ട ലഅനത്തിൽ അവർ നിത്യനിവാസികളായി എന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലഅനത്തല്ല ഉദ്ദേശം, ആ ലഅനത്ത് അനിവാര്യമാക്കുന്ന നരക ശിക്ഷയാണ് ഉദ്ദേശം എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ലഅനത്തിൻ്റെ ഫലം എന്താണ്? ലഅനത്തിനാൽ എന്താണ്? അത് അദാബാണ്. ഏത് അദാബ്? നരകമാകുന്ന അദാബ്. അള്ളാഹു നമ്മെ നരകത്തിൽ നിന്ന് കാക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഇന്നൽ ഖുലൂദ ഫിൽ ലഅന, ലഅനത്തിൽ ശാശ്വതവാസം എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അനിൽ ഖുലൂദി ഫി അസരിഹ, ആ ലഅനത്തിൻ്റെ ഫലമായിട്ടുള്ള വിഷയത്തിലുള്ള ഖുലൂദിനെയാണ് അറിയിക്കുന്നത്. അതിനുള്ള പ്രയോഗമാണത്. ലഅനത്തിൻ്റെ അസർ എന്താ? വഹുവന്നാർ, അത് നരകത്തീയാണ്. അത് നരകത്തീയാണെന്നുള്ളതിന് തെളിവുണ്ട്. അതെന്താണ്? ബിഖരീനത്തി ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, ഈ ശിക്ഷ അവരെ തൊട്ട് ലഘൂകരിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു ചേർത്ത് പറഞ്ഞല്ലോ. ഖാലിദീന ഫീഹ ലാ യുഖഫഫു അൻഹുമുൽ അദാബ്. അപ്പോൾ ഇവിടെ ലഅനത്ത് കൊണ്ട് ഉദ്ദേശം നരകമാണ്, ലഅനത്തിനെ തുടർന്നുള്ള നരകമാകുന്ന അദാബാണ്. കാരണം ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞ് ലാ യുഖഫഫു അൻഹുമുൽ അദാബ്, ഈ ശിക്ഷ അവരെ തൊട്ട് ലഘൂകരിക്കപ്പെടുകയില്ല എന്ന് അള്ളാഹു ചേർത്ത് പറഞ്ഞത് തെളിവാണ്. ഇവിടെ ഉദ്ദേശം അദാബുന്നാർ, നരകത്തിൻ്റെ ശിക്ഷയാണ് എന്നതിന്. എന്ന് മാത്രവുമല്ല, ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞാൽ നരകത്തീയിൽ അവർ ശാശ്വതവാസികളാണ് എന്നതാണ് ഇവിടെ ഉദ്ദേശം. ലഅനത്തിൽ ശാശ്വതവാസികളാണ് എന്നല്ല എന്നതിന് തെളിവായി മുഫസ്സിരീങ്ങളിൽ പലരും പറഞ്ഞത് വിശുദ്ധ ഖുർആനിൽ ഖാലിദീന ഫീഹ എന്നും ഖാലിദീന ഫീഹ അബദ എന്നുമൊക്കെ പലയിടത്ത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെയും ഒന്നുകിൽ സ്വർഗത്തിലുള്ള ശാശ്വതവാസമാണ്, അല്ലെങ്കിൽ നരകത്തിലുള്ള ശാശ്വതവാസമാണ്. നമ്മൾ വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് വായിക്കും ഖാലിദീന ഫീഹ എന്ന്. ഒന്നുകിൽ ജന്നത്തിലുള്ള നിത്യവാസം, അല്ലെങ്കിൽ ജഹന്നമിലുള്ള നിത്യവാസം. ഇതാണ് പണ്ഡിതന്മാരുടെ ഭാഷയിൽ ഹുവൽ മഅഹൂദു ഫിൽ ഖുർആൻ, ഖുർആനിൽ അറിയപ്പെട്ടതും സുപരിചിതവുമായിട്ടുള്ള ശൈലി. അതുകൊണ്ട് ഇവിടെയും ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞാൽ നരകത്തീയിൽ, നരകശിക്ഷയിലുള്ള നിത്യവാസം അതാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്.